മുർസലീങ്ങളെ അല്ലാഹു പരീക്ഷിച്ചതുപോലെ ആദം നബിയെ, ഹൂദ് നബിയെ, സാലിഹ് നബിയെ, ഇബ്രാഹിം നബിയെ, ലൂത്ത് നബിയെ, ഇസ്മായിൽ നബിയെ, ഇസ്ഹാഖ് നബിയെ, അയ്യൂബ് നബിയെ, യൂനുസ് നബിയെ, ഈസാ നബിയെ, മൂസാ നബിയെ, മുഹമ്മദ് നബിയെ, അയ്യൂബ് നബിയെ, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത 1,25,000-ൽ പരം വരുന്ന പ്രവാചകന്മാരോ ഈ ഭൂമിയുടെ മണ്ണിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിലോ സഹോദരാ സഹോദരി, അവരെ മുഴുവനും അല്ലാഹു തആല പരീക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളും ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചതാരയാ? ഈ പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ അല്ലാഹു പരീക്ഷിച്ച പ്രവാചകനാണ് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. നബി തങ്ങളുടെ ജീവിതം നിങ്ങളെടുത്തൊന്ന് വായിച്ചു നോക്ക് സഹോദരങ്ങളെ. ഒരു വേദന വരുമ്പോൾ കയറെടുത്ത് തൂങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നവരല്ലേ നമ്മളിൽ പലരും. ഒരു പ്രയാസം വരുമ്പോൾ നെഞ്ചു പൊട്ടി പോകുന്നവരല്ലേ നമ്മളിൽ പലരും. മോനെ, എന്തിനാ നെഞ്ചു പൊട്ടുന്നത്? ആ സമയത്ത് മുത്തുനബി തങ്ങളുടെ കഥകളെടുത്തൊന്ന് വായിച്ചു നോക്ക, പുന്നാര നബി തങ്ങളുടെ കാര്യങ്ങളെടുത്തൊന്ന് വായിച്ചു നോക്കടോ. എല്ലാ മനസ്സിന്റെ ടെൻഷനും മാറിപ്പോകുന്നതാണ്. കാരണം പ്രവാചകൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് തന്നെ യതീമായിട്ടാണ്. വാപ്പയില്ലാതെ കടന്നു വന്നിട്ട് 6-ാമത്തെ വയസ്സിൽ തന്നെ പ്രിയപ്പെട്ട പൊന്നുമ്മ മരണപ്പെട്ടു പോവുകയാ. കവിളത്ത് മുത്തം കൊടുത്തിട്ട് ആമിനാ ബീബി വിട പറഞ്ഞു പോവുകയാ. അത് കഴിഞ്ഞ പ്രവാചകനെ നോക്കി അബൂ ത്വാലിബും അബ്ദുൽ മുത്തലിബും അബൂ ത്വാലിബും പോവുകയാണ്. അല്ലാഹുവേ, പ്രവാചകൻ പിന്നെ ഒറ്റയ്ക്കാണ് പ്രിയപ്പെട്ടവരെ. അവസാനം പ്രവാചകനതാ 40-ാമത്തെ വയസ്സിൽ പ്രവാചകനെ നുബുവത്ത് കിട്ടിയപ്പോ അവിടുന്ന് പ്രവാചകനായി പരിവർത്തനം ചെയ്തപ്പോ ആ പ്രവാചകന്റെ ദൗത്യവുമായിട്ട് തന്റെ പ്രിയപ്പെട്ട ജനങ്ങളുടെ ചാരത്തേക്ക് കടന്നു ചെന്നിട്ട് പ്രവാചകൻ നന്മയെക്കുറിച്ച് പറഞ്ഞപ്പോ ആ സമയത്ത് അവര് മുഴുവനും കല്ലെറിഞ്ഞില്ലേ, കൂകി വിളിച്ചില്ലേ, നാണം കെടുത്തിയില്ലേ? ഇന്നക ലമജ്നൂൻ, മുഹമ്മദേ നിനക്ക് ഭ്രാന്താണടാ എന്ന് പറഞ്ഞ പ്രവാചകനെ ഭ്രാന്തനെന്ന് വിളിച്ചില്ലേ? തായിഫിന്റെ മണലാരുണ്യത്തിലൂടെ മുത്തുനബി തങ്ങളെ കടന്നുപോയപ്പോ പ്രവാചകനെ പടച്ചവനെ അവിടത്തെ കുട്ടികളെ കൊണ്ട് കല്ലെറിയിപ്പിച്ചില്ലേ? കല്ലേറ് കൊണ്ട് പ്രവാചകന്റെ കാല് പൊട്ടിയില്ലേ? രക്തം ഒലിച്ചു വന്നില്ലേ? പ്രിയപ്പെട്ടവരെ, നമസ്കരിച്ചു കൊണ്ടിരുന്ന പ്രവാചകന്റെ കരത്തില ചീഞ്ഞളിഞ്ഞ കുടൽമാല കൊണ്ടുവന്ന വരണമാല ചാർത്തും പോലെ ചാർത്തിയില്ലേ? അങ്ങനെ എത്രയെത്ര പരീക്ഷണങ്ങളുടെ കൂമ്പാരങ്ങളിലൂടെയാണ് മുത്ത് റസൂലുള്ളാഹി കടന്നുപോയത്. പ്രിയപ്പെട്ടവരെ, എന്തേ അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണോ? തന്റെ പ്രിയപ്പെട്ട 7 മക്കളില് 6 മക്കളുടെ ജനാസയും പ്രവാചകനാണ് കൊണ്ടുപോയി കബറടക്കിയത്. എന്തേ പ്രവാചകൻ അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണോ? എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, രോഗം കൊണ്ട് വേദനിക്കുമ്പോ ഉസ്താദേ ഒന്ന് മാറിയാലടുത്തത്, ഒന്ന് മാറിയാലടുത്തത്, വേദനയാണ് ജീവിതം മുഴുവനും പ്രയാസമാണ്. കരയല്ലേ ഉമ്മാ, അള്ളാഹ്ക്ക് നിങ്ങളോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് നിങ്ങളെ വേദനിപ്പിക്കുന്നത്, നിങ്ങളെ പരീക്ഷിക്കുന്നത്. എന്തിനാണെന്നറിയുവോ? ഈ പരീക്ഷണം നിങ്ങൾ ഏറ്റെടുത്തിട്ട് നാളെ സ്വർഗത്തിലേക്ക് നിന്നെ കൊണ്ടുപോകാൻ.